ഇപ്പൊ നമുക്ക് അമേരിക്കയുടെ ഒരു ഭാവി എങ്ങനെ വിലയിരുത്താം? കാരണം അദ്ദേഹം അധികാരത്തിൽ വന്ന് ഒരു ഒന്നൊന്നര മാസം ആകുമ്പോഴേക്കും ഒരുപാട് പരിഷ്കാരങ്ങൾ അവിടെ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്ക് ഉപരോധം ഏർപ്പെടുത്തുന്നു, അത് ആഭ്യന്തരമായ കുറച്ച് പരിഷ്കാരങ്ങൾ അതിനകത്ത് രാജ്യത്തിനകത്ത് വരുത്തുന്നു. അപ്പൊ അതെങ്ങനെയായിരിക്കും അമേരിക്കയുടെ ഒരു ഫ്യൂച്ചർ ഇനിയിപ്പോ നമുക്ക് എങ്ങനെ കാണേണ്ടി വരും?
അമേരിക്കയുടെ ഫ്യൂച്ചറിനെ ഒന്നും ഇതൊന്നും അഫക്റ്റ് ചെയ്യുന്നില്ല. ഇങ്ങനെ ചെയ്യുന്ന രണ്ട് കാര്യം, ഈ ഇല്ലീഗൽ ഇമിഗ്രൻസ് അവരെ പുറത്താക്കുന്നു, അതാക്കണ്ടേ? തോന്നിയാസം കയറി വന്ന ആൾക്കാരെ മുഴുവൻ പുറത്താക്കണ്ടേ? സൗദി അറേബ്യ, ഖത്തറൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നതാണല്ലോ. നിതാഖാത്ത് എന്ന് പറഞ്ഞ് നമ്മുടെ ആൾക്കാരെ കയറ്റി വിടുന്നില്ല അവിടുന്ന്.
ഉം ഉം.
പിടിച്ചവിടെ ജയിലിൽ കൊണ്ടുപോയിടും. കടലാസും പാസ്പോർട്ടും സംഗതിയൊന്നുമില്ല, പിടിച്ച് ജയിലിലിടും. കുറച്ച് കാലം കഴിയുമ്പോൾ എത്ര നാളായി ഇവന് തീറ്റ കൊടുക്കുന്നത്? അവസാനം സുൽത്താൻ പറയും, തുറന്നു വിടറാ അവനെ, ഒരു മാപ്പെഴുതി മേടിക്കുക, ഇനി മേലാൽ ഈ ഏരിയയിൽ കണ്ടുപോരുന്നു, പിന്നെ സൗദി അറേബ്യയിൽ കാലുകുത്താൻ പറ്റില്ല. അത് ചെയ്തിട്ട് തിരിച്ച് ഇന്ത്യയിലേക്ക് വിടും. ഇപ്പം ഇത് തന്നെ ഇപ്പോൾ അമേരിക്ക ചെയ്യുന്നു. അമേരിക്ക ചെയ്യുമ്പോൾ അത് വലിയ കാര്യം, സൗദി അറേബ്യ ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല എന്നുകൊണ്ട് അമേരിക്ക നമ്മളത് ചെയ്യണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഈ അവിടെ ഇവിടെ ബംഗ്ലാദേശ് കഴിഞ്ഞ ദിവസം മുനമ്പത്ത് ഇരുപത്തേഴ് ബംഗ്ലാദേശ് മുനമ്പത്ത്, അവിടെ അല്ലെങ്കിൽ തന്നെ കിടക്കപ്പുറതിയില്ല മനുഷ്യർക്ക്, അതിനിടയ്ക്ക് ഈ പ്രേതങ്ങൾ കയറി വന്നിരിക്കുന്നു. ഈ ഇവരെയൊക്കെ ഇതുപോലെ വാണത്തിൽ കയറ്റി അപ്പുറത്തേക്ക് വിടേണ്ടതാണ് ബംഗ്ലാദേശിലേക്ക്, എവിടെയെങ്കിലും പോയി വീഴട്ടെ എന്ന് വിചാരിക്കുക. ഇല്ലീഗൽ എമിഗ്രൻസിനെ പുറത്താക്കുന്നതിന് നമ്മൾ അനുകൂലിക്കുകയേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ട്രംപ് പറഞ്ഞു, നിങ്ങളുടെ ആൾക്കാരുണ്ട്, പതിനെണ്ണായിരം പേരെ ഞങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്, രണ്ട് ലക്ഷം ഉണ്ടെന്ന് പറയുന്നു. നമ്മളപ്പോൾ തന്നെ പറഞ്ഞു, ഓക്കെ, ഇന്ത്യയുടെ ആൾക്കാരാണോ, കയറ്റി വിട്ടോ, ഞങ്ങളെടുത്തോളാം. എടുക്കാതിരിക്കാൻ പറ്റില്ല. ഇല്ലീഗലായിട്ട് ഒരു സ്ഥലത്ത് കയറി താമസിക്കരുത്. ഇന്ത്യക്കാർക്ക് പൊതുവെ ഒരു സ്വഭാവം, നമ്മളുടെ വിചാരം അങ്ങനെയാണ്. അതായത് ഒരു രാജ്യം കൊള്ളാവുന്ന ഒരു രാജ്യമാണെങ്കിൽ നമുക്കവിടെ പോയി സെറ്റിൽ ചെയ്യാനൊരു അധികാരമുണ്ടെന്ന് നമ്മൾ വിചാരിക്കുന്നു. അങ്ങനെ ഇല്ല. ബെറ്റർ ലിവിങ്ങിന് വേണ്ടി നിങ്ങൾക്ക് വേറൊരു രാജ്യത്ത് പോയി താമസിക്കാൻ പറ്റില്ല. ആ സത്യം മനസ്സിലാക്കിയാൽ നമ്മളുടെ വെപ്രാളം കുറയും. അതല്ലെങ്കിൽ നമ്മൾ വെറുതെ വിഷമിച്ചുകൊണ്ടിരിക്കും. ഓ, എങ്ങനെയെങ്കിലും ഒന്ന് അമേരിക്കയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോൾ അതും സമ്മതിക്കുന്നില്ല. അങ്ങനെ എങ്ങനെയെങ്കിലും ഒന്നും പോകണ്ട അമേരിക്കയിൽ. അമേരിക്ക വേറൊരു രാജ്യമാണ്, നമുക്ക് നമ്മുടെ സ്വന്തം രാജ്യമുണ്ട്. ഇവിടെ ജോലി ചെയ്യ്, ഇവിടെ അധ്വാനിക്ക്, ഇവിടുത്തെ സിറ്റുവേഷൻ ശരിയാക്ക്, അങ്ങനെ വേണം ജീവിക്കാൻ. അല്ലാതെ വല്ലവനും നേരെയാക്കിയിട്ട സ്ഥലത്ത് പോയി കയറി താമസിക്കുകയല്ല. അപ്പം അതൊന്നും ഇന്ത്യയും അമേരിക്കയും തമ്മിലൊരു വിഷയമൊന്നുമല്ല. അമേരിക്കയുടെ എക്സിസ്റ്റൻസിന് യാതൊരു കുഴപ്പം വരാനും പോകുന്നില്ല.